ബ്രഹ്മാനന്ദം പരമസുഖദം കേവലജ്ഞാനമൂർത്തിം വിശ്വാതീതം ഗഗനസദൃശ്യം തത്വമസ്യാദിലക്ഷ്യം ഏകം നിത്യം വിമലമചലം സർവധീ സാക്ഷിഭൂതം ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരു തം നമാമി. ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരു തം നമാമി. ഹരേ കൃഷ്ണ. ഇന്ന് നമുക്ക് വിഷ്ണു സഹസ്രനാമം അതിന്റെ അർത്ഥം കൂടുതൽ വിവരിക്കാം. 27-ാമത്തെ ശ്ലോകം മുതൽ ഇന്ന് നമുക്ക് വിവരിക്കാം. കഴിഞ്ഞ ഭാഗത്ത് 26 വരെയുള്ള ശ്ലോകങ്ങളാണ് വിവരിച്ചിരുന്നത്. ഇന്ന് നമുക്ക് അടുത്ത ഭാഗത്തിലേക്ക് കടക്കാം. അസംഖ്യേയോ അപ്രമേയാത്മാ വിശിഷ്ടശിഷ്ടകൃച്ഛുചി സിദ്ധാർത്ഥ സിദ്ധസങ്കൽപ്പ സിദ്ധിത സിദ്ധിസാധന. 27-ാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം നോക്കാം. അസംഖ്യ അസംഖ്യേയോഹ അസംഖ്യയോ അസംഖ്യയോഹ എണ്ണിത്തിട്ടപ്പെടുത്തുവാൻ കഴിയാത്ത അസംഖ്യം അസംഖ്യം രൂപമുള്ളവൻ എന്നുവെച്ചാൽ സംഖ്യയില്ലാത്ത വിധത്തിൽ, എണ്ണാൻ കഴിയാത്ത വിധത്തിൽ ധാരാളം രൂപങ്ങളിൽ നിലനിൽക്കുന്നവൻ. അപ്രമേയ ആത്മാ, അപ്രമേയാത്മാ, അപ്രമേയം എന്ന് വെച്ചാൽ അളവില്ലാത്ത വിധം വലിപ്പമുള്ള, അതായത് നമുക്ക് സങ്കല്പിക്കാൻ കഴിയുന്നതിനേക്കാൾ വലിപ്പമുള്ള ആ വിരാട് സ്വരൂപത്തിന്റെ ആത്മാവിനെയാണ് അപ്രമേയ ആത്മാ എന്ന് പറഞ്ഞിരിക്കുന്നത്. അത് കഴിഞ്ഞുള്ള നാമം വിശിഷ്ട, വളരെ വിശിഷ്ടമായ, അതായത് ഭൗതിക ലോകത്ത് വിശിഷ്ടമാണെന്ന് തോന്നുന്നത് അല്ല, നമുക്ക് സന്തോഷം മാത്രം, സന്തോഷം നമ്മൾ ഭൗതിക ലോകത്ത് വിശിഷ്ടമാണെന്ന് തോന്നുന്ന ബന്ധങ്ങളും സ്ഥാനങ്ങളും അതുപോലെ തന്നെ സമ്പത്തും ഒക്കെ അല്പമാത്രം സന്തോഷം തരുന്നതാണ്. ഓരോന്നും ലഭിക്കുമ്പോൾ നമുക്ക് അത് അനുഭവിക്കുന്നവർക്ക് പൂർണ്ണ സന്തോഷം കിട്ടാത്തവരാണ്. എന്നാൽ ആ വിശിഷ്ടമായിട്ടുള്ള സന്തോഷം ലഭിക്കണമെങ്കിൽ ആ ഭഗവാന്റെ ഒരു എനർജി നമുക്ക് ലഭിക്കണം. ഭഗവാനിലേക്കുള്ള ഒരു ഊർജം നമ്മളിൽ ഉണ്ടാകുമ്പോഴാണ് യഥാർത്ഥത്തിലുള്ള ആ വിശിഷ്ടമായിട്ടുള്ള സന്തോഷം നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ടാണ് വിശിഷ്ട വിശിഷ്ട എന്ന് ഭഗവാനെ വർണ്ണിച്ചിരിക്കുന്നത്. അടുത്തത് ശിഷ്ടകൃത്. ശിഷ്ടകൃത് എന്നാൽ ശിഷ്ടന്മാരെ രക്ഷിക്കുന്നവൻ. അതായത് ഭഗവാനെ അന്വേഷിക്കുന്ന, ഭഗവാനിൽ ആത്മസമർപ്പണം നടത്തുന്നവരെ രക്ഷിക്കുന്ന ഭഗവാൻ. അടുത്തത് ശുചിഹി. ശുചി എന്ന് വെച്ചാൽ എന്താണ്? വളരെ ശുദ്ധമാക്കുന്നവൻ. ഭഗവാന്റെ ആ തിരുനാമ സങ്കീർത്തനം തന്നെ ആ ഉച്ചരിക്കുന്ന മാത്രയിൽ തന്നെ ആ ഭക്തന്റെ മനോമാലിന്യങ്ങൾ കഴുകിക്കളഞ്ഞ ആ ഭക്തനെ ശുദ്ധീകരിക്കുവാൻ ശേഷിയുള്ള നാമങ്ങളാണ് ഭഗവാന്റേത്. അടുത്തത് സിദ്ധാർത്ഥ. സിദ്ധ, സിദ്ധം എന്ന് വെച്ചാൽ, സിദ്ധ എന്ന് വെച്ചാൽ എല്ലാ സിദ്ധികളും എല്ലാ ആഗ്രഹങ്ങളും ലഭിച്ചവൻ, അല്ലെ എല്ലാ സിദ്ധികളും നിറഞ്ഞവൻ. ഭഗവാന് പ്രത്യേകിച്ച് ആഗ്രഹത്തിന്റെ കാരണമില്ല. കാരണം എന്താണ്? ഭഗവാൻ പൂർണ്ണനാണ്. മനുഷ്യരാണ് ഓരോ ആഗ്രഹങ്ങൾ വെച്ച് പുലർത്തി ഭൗതിക ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഭഗവാൻ ഒന്നിലും ബന്ധപ്പെടാതെ നിൽക്കുന്ന ആളായതിനാൽ പൂർണ്ണനായി സംതൃപ്തനും പൂർണ്ണമായ സിദ്ധി വിശേഷങ്ങൾ ലോകത്തിന് നന്മ ചെയ്യുന്നവനുമാണ്. അടുത്തത് സിദ്ധസങ്കൽപ്പ. സിദ്ധസങ്കൽപ്പ, സത്യസങ്കല്പനായ ഭഗവാൻ ആ സങ്കല്പങ്ങൾ, അതായത് സിദ്ധസങ്കല്പം എന്ന് വെച്ചാൽ സത്യസങ്കല്പനായ ഭഗവാൻ, ഭഗവാൻ തന്നെ ഓരോന്നും സങ്കല്പിക്കുമ്പോൾ അതെല്ലാം സിദ്ധിക്കുന്ന ഭഗവാൻ, ഭഗവാൻ സങ്കല്പിക്കുന്ന മാത്രയിൽ തന്നെ അതെല്ലാം സാധിക്കും. പ്രപഞ്ചത്തെ സൃഷ്ടിക്കണമെന്നുള്ള സങ്കല്പം വരുമ്പോൾ തന്നെ അതെല്ലാം പൂർണ്ണമായി സാധിക്കുന്ന ആ കഴിവുള്ള. അടുത്തത് സിദ്ധിത, സിദ്ധിതഃ, എല്ലാ സിദ്ധികളും നൽകുന്ന ഭഗവാനിൽ നിറഞ്ഞു നിൽക്കുന്ന സിദ്ധികളെല്ലാം തന്റെ സൃഷ്ടികളായ പ്രജകൾക്ക് നൽകുവാൻ കഴിയുന്ന ആ ഭഗവാൻ എന്ന് അർത്ഥം. അടുത്ത നാമം സിദ്ധി സാധനഃ, തന്നെ സമീപിക്കുന്നവർക്ക് അവരാഗ്രഹിക്കുന്ന സിദ്ധികൾ കൊടുക്കുന്ന ഭഗവാൻ, അതാണ് സിദ്ധി സാധനഃ. അടുത്തത് വൃഷാഹി. വൃഷാഹി എന്ന് വെച്ചാൽ വൃഷാഹം എന്ന് വെച്ചാൽ പുണ്യം, വൃഷം പുണ്യം, ആ പുണ്യം ചെയ്യുന്ന ജ്ഞാനഫലത്തെ കൊടുക്കുന്ന, ആ പുണ്യത്തെ കൊടുക്കുന്ന ആള്, പുണ്യം ആകുന്ന ആ യജ്ഞത്തെ കുറിച്ചും യജ്ഞത്തെയും ജ്ഞാനത്തെയും ഒക്കെ കൊടുക്കുന്ന ഭഗവാൻ. അത് അടുത്ത ശ്ലോകമാണ്, 28-ാമത്തെ ശ്ലോകമാണ്. വൃഷാഹി വൃഷഭോ വിഷ്ണുർ വൃഷപർവോ വൃഷോദര വർദ്ധമാനോ വർദ്ധമാനഞ്ച വിവിക്ത ശ്രുതി സാഗര. അതിൽ വൃഷാഹി എന്ന നാമമാണ് നാം ഇപ്പോൾ വിവരിച്ചത്. അടുത്തത് വൃഷഭ, വൃഷഭ എന്നുവെച്ചാൽ വരങ്ങൾ വർഷിക്കുന്ന ഭഗവാൻ എന്നാണ് അർത്ഥം വൃഷഭ എന്ന നാമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തത് വിഷ്ണു, വിഷ്ണുഹു എന്ന് വെച്ചാൽ അളന്ന് തിട്ടപ്പെടുത്തുവാൻ അല്ലെങ്കിൽ അളന്ന് തിട്ടപ്പെടുത്തിയവൻ.
വാമന അവതാരത്തിൽ ഭഗവാൻ വന്ന് ഈ ലോകത്തെ തന്റെ തൃക്കാൽ കൊണ്ട് മൂന്നടിയായി അളന്ന് 14 ലോകങ്ങളെ അളന്ന് മാറ്റിയ ആളാണ്. അതാണ് വിഷ്ണു. വിഷ്ണു എന്ന നാമം കൊണ്ട് അളന്ന് തിട്ടപ്പെടുത്തുന്നവൻ, പെടുത്തിയവൻ എന്നാണ് അർത്ഥം. വൃഷപർവ. വൃഷപർവ, വൃഷം എന്നാൽ ധർമ്മം എന്നാണ്. വൃഷപർവ എന്നാൽ ധർമ്മ പർവം, അതായത് ധർമ്മത്തിലൂടെ ആ ഉത്കൃഷ്ട ആ പർവം എന്ന് വെച്ചാൽ ആ ഉയർന്ന ആ പടി, ധർമ്മത്തിന്റെ പടിയിലൂടെ മനുഷ്യരെ ഉയർന്ന തലത്തിലേക്ക് സഞ്ചരിപ്പിക്കുന്നവൻ വൃഷപർവ. അടുത്തത് വൃഷോദരഹ. വൃഷോദര എന്ന് വെച്ചാൽ ജീവാത്മാക്കളെ തന്റെ ഉദരത്തിൽ നിന്ന് വീണ്ടും ഉത്ഭവിപ്പിക്കുന്നവൻ, പുറത്തേക്ക് വിടുന്നവൻ. ഓരോ യുഗത്തിലും പ്രളയാനന്തരം അതാത് യുഗങ്ങളിൽ ഭഗവാന്റെ ഉദരത്തിൽ നിന്നാണ് വീണ്ടും ജീവജാലങ്ങളെ അല്ലെ പ്രകൃതിയെ സൃഷ്ടിക്കുന്നത്. അടുത്തത് വർധനഹ. ഭക്തന്മാർക്ക് ക്ഷേമത്തെ വർദ്ധിപ്പിച്ചു കൊടുക്കുന്ന ഭഗവാൻ എന്നർത്ഥം. അടുത്ത നാമം വർദ്ധമാനഹ. വർദ്ധമാനഹ എന്ന് വെച്ചാൽ ഈ പ്രപഞ്ചത്തെ വിശാലമാക്കി വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുന്നയാൾ. അതായത് ഒരു ഭാഗത്തൂടെ കാലാന്തരത്തിൽ ഓരോരോ ജീവജാലങ്ങളും കാലത്തിന്റെ ആ ഒഴുക്കിലേക്ക് പെട്ടുപോകുമ്പോഴും പുതിയവയെ സൃഷ്ടിച്ച് സൃഷ്ടിച്ച് തന്റെ കർമ്മം പൂർത്തീകരിച്ചുകൊണ്ട് പ്രപഞ്ചത്തെ വലുതാക്കിക്കൊണ്ടിരിക്കുന്ന ആൾ. അടുത്തത് വിവിക്തഹ. വിവിക്തഹ വേറിട്ട് നിൽക്കുന്നവൻ, വിവിക്തമായി വ്യത്യസ്തമായി വേറിട്ട് നിൽക്കുന്ന, അതായത് ഈ പ്രപഞ്ചത്തിൽ നിന്നും പ്രപഞ്ചത്തെ സൃഷ്ടിച്ചൊരു കാണിയെ പോലെ, ഒരു ശ്രോതാവിനെ പോലെ, കാഴ്ചക്കാരനെ പോലെ ഭഗവാൻ ഇങ്ങനെ മാറി നിന്ന് വിവക്ഷിക്കുന്നു. വിവക്തഹ, എല്ലാം വേർപെട്ട് മാറി നിൽക്കുന്നു. അടുത്തത് ശ്രുതി സാഗരഹ. ശ്രുതി സാഗര എന്ന് വെച്ചാൽ, ശ്രുതി എന്ന് വെച്ചാൽ വേദങ്ങളാണ്. വേദങ്ങളെ തന്നിൽ തന്നെ ലയിപ്പിച്ചിരിക്കുന്ന ആൾ. അതാണ് ഭഗവാനിൽ നിന്നാണ് ഓരോ യുഗത്തിലും വേദങ്ങൾ ആരംഭിക്കുന്നത്. ഈ ചതുർയുഗം ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ഇങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. ഓരോ യുഗത്തിന്റെയും ആരംഭത്തിൽ ഭഗവാൻ വേദങ്ങളാകുന്ന ശ്രുതികളെ ഭഗവാൻ തന്നെ ഒരു അവതാരമെടുത്ത് ഓരോ മഹർഷി ശ്രേഷ്ഠന്മാരുടെ രൂപത്തിൽ ഈ പ്രപഞ്ചത്തിന് ദാനം ചെയ്യുകയാണ്. അതുകൊണ്ടാണ് ശ്രുതിധരാഹ, ശ്രുതിസാഗരഹ എന്ന് ഭഗവാനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് 29-ാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. സുഭജോ ദുർധരോ വാഗ്മി മഹേന്ദ്രോ വസുദേവോ വസു നൈകരൂപോ ബൃഹദ്രൂപ ശിവവിഷ്ട പ്രകാശനഃ.
സുഭജോ സുഭജഹ സൗന്ദര്യം, അതായത് സുഭുജം സൗന്ദര്യം നിറഞ്ഞ, അതായത് ശോഭ നിറഞ്ഞ ശോഭനമായ ഭുജത്തോടു കൂടിയ കരങ്ങളോട് കൂടിയ ഭഗവാൻ എന്ന് അർത്ഥം. ദുർധരഹ ഭഗവാനെ ധരിക്കുവാൻ അല്ലെ ഭഗവാനെ വഹിക്കുവാൻ പെട്ടെന്നൊന്നും നമുക്ക് കഴിയില്ല. ദുർധരനാണ് ഭഗവാൻ. നമുക്ക് സാധാരണ മനുഷ്യർക്ക് ഭഗവാൻ എവിടെയാണ്, അങ്ങനെ ഒരാളുണ്ടോ എന്ന് പോലും സാധാരണക്കാർക്ക് അറിയില്ല. അതറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് ഭഗവാനെ ഒട്ട് പ്രാപ്യവുമല്ല. അത് വളരെ ദുർബലമായിട്ടുള്ള ആ ഒരു അവസ്ഥയാണ്. പക്ഷേ ഭഗവാനെ അറിയണമെന്ന് ആഗ്രഹിച്ച് മുന്നോട്ട് മുന്നോട്ട് ദുർഘടപാതകളൊക്കെ പിന്നിട്ട് ചെല്ലുന്നവർക്ക് ഭഗവാനെ പ്രാപ്യമാണ്. അടുത്തത് വാഗ്മി, വാക്ചാതുര്യമുള്ളവൻ, അതായത് വേദങ്ങൾ ആദ്യമായി ഭഗവാൻ ഒരു രൂപത്തിൽ വന്ന് ഉച്ചരിക്കുന്നത് കൊണ്ടാണ് വാക്ചാതുര്യം എന്നിവിടെ പറഞ്ഞിരിക്കുന്നത്. മഹേന്ദ്രഹ, അടുത്ത നാമം മഹേന്ദ്ര. മഹേന്ദ്രഹ ഇന്ദ്രാദി ദേവന്മാർക്കും ദേവനായിട്ടുള്ളവൻ മഹേന്ദ്രൻ എന്നാണ് അർത്ഥം. അടുത്തത് വസുധ, വസുധ, വസുധ എന്ന് വെച്ചാൽ ഭൂമിയെ, വസുധ ഭൂമിയിൽ ജീവിക്കുന്നവർക്ക് ധനധാന്യാദി സമൃദ്ധി ഐശ്വര്യങ്ങളെല്ലാം നൽകുന്ന ഭഗവാൻ. അടുത്തത് വസുഹു, ഭൂമി ദേവിയെയും ജീവജാലങ്ങളെയും എല്ലാം സംരക്ഷിക്കുന്ന ആളാണ് വസുഹു എന്നർത്ഥത്തിൽ ഭഗവാനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അടുത്തത് നൈക രൂപഹ, നൈ ഏക രൂപ എന്നതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ ഒരേ ഒരു രൂപം, അതായത് ഏക രൂപം ഇല്ലാത്തവൻ, അനേക രൂപങ്ങളിൽ ഉള്ളവൻ. നമ്മൾ വിഷ്ണു സഹസ്രനാമം ജപിക്കുമ്പോൾ അനേക രൂപ രൂപൈക എന്ന് നമ്മൾ പറയുമല്ലോ, എന്ന് ജപിച്ചല്ലേ നമ്മളത് തുടങ്ങുന്നത് തന്നെ. അടുത്തത് ബൃഹത് രൂപഹ. ബൃഹത്ത് എന്ന് കേൾക്കുമ്പോൾ നമുക്കറിയാം വലിയ അവതാരങ്ങൾ അല്ലെ വലിയ രൂപങ്ങൾ എടുത്തവൻ ഭഗവാൻ. വലിയ വലിയ രൂപങ്ങളിൽ ആമയായി മന്ദിരം താങ്ങി നിന്നിടുന്ന താമരക്കണ്ണനെ കൈവണങ്ങുന്നേ എന്നൊക്കെ നമ്മൾ നാമം ജപിക്കില്ലേ. അപ്പോൾ ഒരു ആമയുടെ ഒരു കൂർമ്മ രൂപത്തിൽ, ഒരു വരാഹ രൂപത്തിൽ ഒക്കെ വന്ന് വലിയ വലിയ രൂപങ്ങളാണ് ഭഗവാൻ എടുത്തത്. അല്ലാതെ നമ്മൾ ഒരു ആമയുടെ രൂപമോ അല്ലെങ്കിൽ ഒരു പന്നിയുടെ രൂപമോ ഒരു മത്സ്യത്തിന്റെ രൂപമോ ഒക്കെ കാണുമ്പോൾ നമ്മളുടെ മനസ്സിൽ ഒരു രൂപമുണ്ട്, ഒരു പന്നിയായി എത്ര വലിപ്പമുണ്ട്, അല്ലെ ഒരു ആമയുടെ വലിപ്പമൊക്കെ. പക്ഷെ നമുക്ക് ചിന്തിക്കാൻ ഒരു ഭൂമിയെ താങ്ങി നിർത്താൻ വലിപ്പമുള്ള ഒരു വരാഹമൂർത്തി, അല്ലെങ്കിൽ മന്ദര പർവ്വതത്തെ ചുമക്കുവാൻ കഴിവുള്ള ഒരു കൂർമ്മം എന്നൊക്കെ പറയുമ്പോൾ എത്ര വലുതായിരിക്കും എന്ന് നമുക്ക് വല്ല പിടിയുണ്ടോ? ഇല്ല. നമ്മുടെ ബുദ്ധിയിൽ തോന്നുന്ന, നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടും അറിഞ്ഞിട്ടും വായിച്ചിട്ടൊക്കെ ഉള്ള ഒരു വലിപ്പമേ നമുക്ക് അറിയൂ. നമ്മൾ അത്രയേ നമ്മുടെ മനസ്സ് വികസിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് നമ്മൾ അത്രയൊക്കെ ചിന്തിക്കുകയുള്ളൂ. പക്ഷെ അതൊന്നും അല്ല. അതുകൊണ്ടാണ് ഈശ്വരന്റെ ആ വലിപ്പം, ഈശ്വരന്റെ വലിപ്പം കൊണ്ടാണ് പ്രപഞ്ചം ഇത്രയും വലുതായത്. അദ്ദേഹത്തിന്റെ വലിപ്പത്തിന്റെ ഒരു തുള്ളി, ഒരു അംശം എടുത്താണ് ഈ പ്രപഞ്ചം സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഭഗവാന്റെ വലിപ്പം ആർക്കെങ്കിലും അളക്കാൻ ആവതുണ്ടോ? അതുകൊണ്ടാണ് ഒരു മനുഷ്യനായ അർജുനൻ പോലും ആ ഭഗവാന്റെ വിശ്വരൂപം, വിരാട് സ്വരൂപം കണ്ടപ്പോൾ അന്താളിച്ച് കണ്ണടച്ചിട്ട് ഭഗവാന്റെ സാധാരണ എന്നെ കാണിക്കുന്ന ആ മാധവ കൃഷ്ണന്റെ രൂപം എനിക്ക് കാണിച്ചു തരൂ എന്ന് പറഞ്ഞത്. അത് കാണാനുള്ള ശക്തിയില്ല. അത് അർജുനന് വിശിഷ്ടമായ ചക്ഷുസ് കൊടുത്തതാണ്. എന്നിട്ട് പോലും അത് ആ ഭഗവാന്റെ ആ പൂർണ്ണ രൂപം കാണാനുള്ള ശക്തിയില്ല. അപ്പോൾ മനുഷ്യർ, സാധാരണ മനുഷ്യരെ ഭഗവാനെ നമ്മൾ ഭഗവാനെ കുറിച്ച് ചിന്തിക്കാൻ പോലും ഉള്ള വലിപ്പം, മനസ്സിന് വലിപ്പം നമുക്കില്ല. കാരണം നമ്മൾ അറിഞ്ഞറിഞ്ഞ് ജ്ഞാനത്തിലൂടെ വിജ്ഞാനത്തിലൂടെ നമ്മളിങ്ങനെ വിവേകം ഒക്കെ ഇതിലൂടെ കൂടുതൽ കൂടുതൽ ചിന്തിച്ച് അറിഞ്ഞും ഭഗവാനെ ധ്യാനിച്ചുമൊക്കെയാണ് നമ്മൾ ഭഗവാന്റെ ഒരു അംശത്തെക്കുറിച്ചെങ്കിലും അറിഞ്ഞു വരുന്നത്. അപ്പോൾ നമുക്ക് ഒരു മൗനം, മഹാമൗനമാകാം അതിന്റെ ഉത്തരം. ഭഗവാനെ കുറിച്ച് പറയാൻ നമുക്ക് വല്ല മറുപടി ഉണ്ടോ? അറിഞ്ഞു വന്നാലേ ഉള്ളൂ. ഈ അറിയാത്തത് കൊണ്ടാണ് ഭഗവാൻ അങ്ങനെയാണ്, ഇന്നതാണ് ഭഗവാൻ, അതാണ് ഇതാണെന്നൊക്കെ നമ്മൾ പറയുന്നത്. അറിയാത്തത് കൊണ്ടാണ്. അറിഞ്ഞു വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും സംസാരിക്കാൻ തോന്നില്ല. ഭഗവാൻ എന്താണെന്നോ ആരാണെന്നോ എങ്ങനെയാണെന്നോ ഒന്നും. അപ്പോൾ അതുകൊണ്ടാണ് ഭഗവാനെ അറിയുന്ന മഹേശ്വരന്മാർ, മഹായോഗികളൊക്കെ എന്താണ് ആരോടും ഒന്നും മിണ്ടാതെ മൗനമായിട്ടിരിക്കുന്നത്. അവർക്കൊന്നും പറഞ്ഞു കൊടുക്കാൻ ഇല്ല ആരോടും. അവരിൽ നിന്നൊന്നും നമുക്ക് അറിയാനും കഴിയില്ല. കാരണം അവർക്ക് അവരാ അറിഞ്ഞ ആ രൂപത്തെ നമുക്ക് എങ്ങനെ പറഞ്ഞു തരാനാണ്? പറഞ്ഞു തരാൻ വല്ല യോഗ്യതയും നമുക്കുണ്ടോ അത് കേൾക്കാനുള്ള? ഇല്ല. അപ്പോൾ പിന്നെ അവരാരോടാണ് ഇതൊക്കെ സംസാരിക്കുന്നത്? അതുകൊണ്ടാണ് അവർ മിണ്ടാതെ മൗനമായിട്ടിരിക്കുന്നത്, ഭഗവാനെ അറിഞ്ഞു കഴിഞ്ഞവര്. അപ്പോൾ ഭൂമിയെയും ജീവജാലങ്ങളെയുമെല്ലാം സംരക്ഷിക്കുന്നവൻ എന്ന് നമ്മൾ പറഞ്ഞു. വസുഹു നൈകരൂപം പറഞ്ഞു, ഏകരൂപത്തിലല്ലാത്തവൻ. അതുപോലെ തന്നെ ബൃഹത് രൂപം പറഞ്ഞു, വലിയ അവതാരങ്ങൾ എടുത്ത് പ്രപഞ്ചത്തിൽ പല അവതാരങ്ങളും എടുത്ത ആള്. അടുത്തത് ശിബിവിഷ്ടഹ. ശിബി എന്ന് വെച്ചാൽ യാഗത്തിന് തയ്യാറാക്കിയിരിക്കുന്ന മൃഗങ്ങളെയാണ്. ആ യാഗമൃഗങ്ങൾ അവയിലേക്ക് പ്രവേശിക്കുന്നതിനാൽ ശിബിവിഷ്ടഹ. ആ യാഗത്തിന് നടത്തിയിരിക്കുന്ന യാഗമൃഗങ്ങൾ, ബലിമൃഗങ്ങളിൽ പോലും അതിന്റെ ആത്മാവാരാണ്? ഭഗവാനാണ്. അപ്പോൾ അതിൽ പ്രവേശിച്ച് ആ യാഗത്തെ പൂർത്തീകരിക്കുന്നവൻ എന്ന് അർത്ഥം. ഇനി പ്രകാശനഹ, എല്ലാ ജഡവസ്തുക്കളിലും ആത്മചേതനയായി ദിവ്യ ജ്യോതിസായി ഇരുന്നു കൊണ്ട് പ്രകാശം ചൊരിയുന്നവൻ എന്നർത്ഥം. അടുത്തത് 30-ാമത്തെ ശ്ലോകമാണ്. ഓജസ് തേജോ ദ്യുതിധര പ്രകാശാത്മാ പ്രതാപന ഋദ്ധ സ്പഷ്ടാക്ഷരോ മന്ദ ചന്ദ്രാംശുർ ഭാസ്കരദ്യുതി. ഓജസ് തേജോ ദ്യുതിധരഹ, ഇത് മൂന്ന് വാക്കുകളായിട്ടാണ്. ഓജസ്, തേജസ്, ദ്യുതി ഇവയൊക്കെ ധരിക്കുന്നവൻ. ഓജസ് എന്ന് വെച്ചാൽ എന്താണ്? ഓജസ് എന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളിലുള്ള ആ ജീവബലമാണ്, പ്രാണബലത്തെയാണ് ഓജസ് എന്ന് പറയുന്നത്. തേജസ്സോ, ഒരാൾ തേജസ് എന്ന് വെച്ചാൽ വലിയ സൗന്ദര്യം എന്നല്ല അവിടെ അർത്ഥം. ഒരാളുടെ ആ വീര്യവും ശൗര്യവും ഒക്കെയാണ് അവരുടെ തേജസ്. അത് ഉണ്ട്. പിന്നെ ദ്യുതി എന്താണ്? ദീപ്തി, അതായത് ജ്ഞാനമാകുന്ന ആ ദിവ്യപ്രകാശം. ഇവ മൂന്ന് നിറഞ്ഞു നിൽക്കുന്ന ആളാണ് ഓജസ് തേജോ ദ്യുതിധര. ഇതൊക്കെ ധരിക്കുന്നവനാണ്. അതുകൊണ്ടാണ് ഭഗവാനെ അറിഞ്ഞറിഞ്ഞ് വരുന്തോറും ആ അറിയുന്നവർക്കും ഈ ഓജസ്, പ്രാണശക്തി, പ്രാണബലം വർദ്ധിക്കും. അതുപോലെ തന്നെ വീര്യ ശൗര്യാദികൾ, തേജസ്സുകൾ വർദ്ധിക്കും. ജ്ഞാനമാകുന്ന ദിവ്യപ്രകാശവും അവർക്ക് വർദ്ധിക്കും. ഇതെല്ലാം നിറഞ്ഞു നിൽക്കുന്നവനാണ് ഭഗവാൻ. അടുത്തത് പ്രകാശാത്മാ, പ്രകാശം സ്ഫുരിക്കുന്ന ആത്മാവോട് കൂടിയ ഭഗവാൻ. അടുത്തത് പ്രതാപനഹ. പ്രതാപനഹ എന്ന് വെച്ചാൽ ഈ പ്രപഞ്ചത്തെ തപിപ്പിക്കുന്നവൻ. അതായത് പ്രതാപന എന്ന് വെച്ചാൽ പ്രപഞ്ചത്തെ തപിപ്പിക്കുക എന്ന് വെച്ചാൽ എങ്ങനെയാണ് ചൂടാക്കുന്നത്? ഈ ഭഗവാനാകുന്ന സൂര്യന്റെ ആ കിരണങ്ങൾ കൊണ്ടാണ് പ്രപഞ്ചത്തെ തപിപ്പിക്കുന്നത്. സൂര്യചന്ദ്രന്മാര്, അഗ്നി, വായു, ജലം, ഇതെല്ലാം വിശേഷേണയുള്ള വിഭൂതികൾ. ഈ വിഭൂതികളെല്ലാം സൃഷ്ടിക്കപ്പെട്ടത് ഭഗവാനിലൂടെയാണ്. അപ്പോൾ അതിലൂടെ പ്രപഞ്ചത്തെ തപിപ്പിക്കുന്ന ആൾ. അടുത്തത് ഋദ്ധ. ഋദ്ധ ഋദ്ധ എന്ന് വെച്ചാൽ ഒരു യോഗിയുടെ ലക്ഷണങ്ങൾ എല്ലാം ഉള്ള ആ ഭഗവാൻ. സ്പഷ്ടാക്ഷര, സ്പഷ്ട അക്ഷരം, ഏറ്റവും സ്പഷ്ടമായ ആദ്യ അക്ഷരം ഏതാണ്? ഓംകാരമായ ആ സ്പഷ്ട മന്ത്രത്തിലൂടെ മന്ത്രത്തിലൂടെ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച ആ വിധാതാവ്, അതാണ് സ്പഷ്ട അക്ഷരഹ. അടുത്തത് മന്ത്ര, മന്ത്രഹ, മന്ത്രങ്ങളിലൂടെ അറിയപ്പെടുന്നവൻ അല്ലെ വാഴ്ത്തപ്പെടുന്നവൻ അല്ലെ മന്ത്രങ്ങളിലൂടെ സ്തുതിക്കപ്പെടുന്നവൻ. അടുത്തത് ചന്ദ്രാംശു, ചന്ദ്രാംശുഹു, സംസാര ദുഃഖമാകുന്ന ചൂടിൽ ദഹിക്കുന്ന ഭക്തന്മാർക്ക് ആ ചന്ദ്രന്റെ കുളിർമ നൽകുന്ന ഭഗവാനാണ്. അപ്പോൾ ജീവിതം എന്ന് പറയുന്ന ഈ സംസാരം എന്ന് പറയുന്ന ഒരു മഹാ ദുഃഖമാണ്, തപിപ്പിക്കുന്നതാണ്. നമ്മുടെ ദുഃഖം കൊണ്ട് നമ്മൾ ഇങ്ങനെ വിഷമിക്കുകയാണ്. ആ സമയത്ത് നമ്മളെ ഭഗവാനാകുന്ന ആ ചന്ദ്രൻ നമ്മളെ ഒരു കുളിർമ നൽകി ആശ്വസിപ്പിക്കുന്നു എന്ന് സാരം. അടുത്തത് ഭാസ്കര, ഭാസ്കര ദ്യുതിഹി, അതായത് ഭാസ്കരൻ എന്ന് വെച്ചാൽ സൂര്യഭഗവാൻ. അജ്ഞതയിൽ കഴിയുന്നവർക്ക് സൂര്യനാകുന്ന ജ്ഞാന തേജസ്സിനെ നൽകുന്ന ഭഗവാൻ. അപ്പോൾ സൂര്യനെ പോലെ ഓരോരുത്തരും ശോഭിക്കണമെങ്കിൽ എന്ത് വേണം? നമ്മുടെ ഉള്ളിൽ ജ്ഞാനം ഉണ്ടാവണം. അടുത്തത് 31-ാമത്തെ ശ്ലോകം. അമൃതാംശുദ്ഭാവോ ഭാനു ശശബിന്ദു സുരേശ്വര ഔഷധം ജഗത സേതു സത്യധർമ്മ പരാക്രമ. അമൃതാംശുദ്ഭാവ ഹ, അമൃതാംശുദ്ഭാവ എന്ന വാക്കിൽ അമൃത, അതായത് അമൃത പാലാഴിയിൽ നിന്ന് ഉത്ഭവിച്ച ആ അമൃതാംശുദ്ഭാവ, ആ പാലാഴിയിൽ നിന്നും ഉത്ഭവിച്ച ചന്ദ്രന്റെ ഉത്ഭവകാരണനായ ആ ഭഗവാൻ, അതായത് അമൃത് പൊഴിക്കുന്ന കിരണങ്ങളോട് കൂടിയ ചന്ദ്രൻ പാലാഴിയിൽ നിന്ന് ഉത്ഭവിക്കുവാൻ കാരണം ഭഗവാനാണ് എന്ന് അർത്ഥം. അടുത്തത് ഭാനു, ഭാനുഹു. ഭാനു എന്ന് വെച്ചാൽ ശോഭിക്കുന്ന ആ ശീലമുള്ളവൻ, എന്നുവെച്ചാൽ എല്ലാറ്റിനെയും ശോഭനമാക്കുന്നവൻ. ശശബിന്ദു, ശശബിന്ദുഹു. ശശം എന്ന് വെച്ചാൽ മുയലാണ്. അമൃത ബിന്ദുക്കളായ ആ അമൃതത്തിലൂടെ ഉണ്ടായ അമൃതബിന്ദുവായ ചന്ദ്രന്റെ ആ കിരണങ്ങൾ, അത് ഭഗവാൻ തന്നെയാണ്. അതാണ് ശശബിന്ദുഹു. ആ അമൃത കിരണങ്ങളെ വഹിക്കുന്ന ചന്ദ്രനും ഭഗവാൻ തന്നെ. സുരേശ്വരഹ, സുരന്മാരുടെ ഈശ്വരനായവൻ. ഔഷധം, ഔഷധം എന്ന് വെച്ചാൽ മരുന്ന്. എന്തിനുള്ള മരുന്നാണ് ഭഗവാൻ? സംസാര ദുഃഖത്തിൽ പെട്ട് ഉഴലുന്നവരെ രക്ഷിക്കാനുള്ള ദിവ്യ ഔഷധമാണ് ഭഗവാനാകുന്ന ആ പ്രപഞ്ചനാഥൻ. അടുത്തത് ജഗത്ത്, ജഗദഹ, ജഗത് സേതുഹു. ജഗത്ത് ആകുന്ന സംസാര സാഗരത്തിനെ കടക്കുവാനുള്ള സേതു.
അതായത് സേതു എന്ന് വെച്ചാൽ പാലം. അപ്പോൾ സംസാര സാഗരമാകുന്ന ആ ദുഃഖസാഗരത്തിൽ നിന്ന് മറുകര എത്തുവാൻ ഒരു പാലം ആവശ്യമാണ്. അത് ആ സേതുവായി ആര് പ്രവർത്തിക്കുന്നു? ഭഗവാൻ ഒരു പാലമായി നമ്മളെ രക്ഷിക്കുന്നു, പ്രവർത്തിക്കുന്നു. അടുത്തത് സത്യധർമ്മ പരാക്രമ. സത്യജ്ഞാനാദികളിൽ പരാക്രമം ഉള്ളവൻ സത്യധർമ്മ പരാക്രമ. ഇത് 31-ാമത്തെ ശ്ലോകം വരെയാണ് നമ്മൾ വിവരിച്ചത്. ഇനിയും അടുത്ത് 32-ാമത്തെ ശ്ലോകം മുതലുള്ള ഭാഗങ്ങൾ നമുക്ക് അടുത്ത ഭാഗത്ത് വിവരിക്കാം. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ എല്ലാ കർമ്മങ്ങളും ഭഗവാന്റെയും ദേവിയുടെയും പത്മപാദങ്ങളിൽ ചേർക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.